DR. ഹാരിസ് ചിറക്കലിന് മുഖ്യമന്ത്രിയുടെ വിമർശനം. ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ മേഖലയെ തെറ്റായി ചിത്രീകരിക്കുന്നതിന് ഹാരിസിന്റെ പ്രതികരണം കാരണമായി. കണ്ണൂരിലെ മേഖലാ അവലോകന യോഗത്തിലാണ്.
ശരിയാണ്, DR. ഹാരിസ് പറഞ്ഞത് വാസ്തവവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണല്ലോ. അതുകൊണ്ടാണല്ലോ എത്രയും പെട്ടെന്ന് തന്നെ ഈ പറയുന്ന അടിയന്തര ശസ്ത്രക്രിയാ ഉപകരണങ്ങളിൽ പലതും വിമാനം വഴി പെട്ടെന്ന് തന്നെ കൊണ്ടെത്തിച്ചതെന്ന് പറയുന്നത്. അപ്പം ഒരു വ്യക്തി, ഒരു നല്ല ഡോക്ടർ, അത്രയും ജനങ്ങളോട് പ്രതിബദ്ധതയുള്ള ഡോക്ടർ നല്ലൊരു കാര്യം വന്ന് പറയുന്ന സമയത്ത് അതിനെ അംഗീകരിക്കുകയോ പിന്തുണയ്ക്കുകയോ ചെയ്യുന്ന ഒരു രീതി ഇവിടെ ഇല്ലല്ലോ. ഇതൊക്കെ നേരത്തെ തന്നെ പ്രതീക്ഷിച്ചതാണ്, പലരും പറഞ്ഞ കാര്യമാണ്. കാരണം ഉടനെ തന്നെ ഈ പറഞ്ഞ ഡോക്ടർക്കെതിരെയുള്ള പരിപാടികൾ വരും, അല്ലെങ്കിൽ ഡോക്ടർ ഡോക്ടർക്കെതിരെയുള്ള കുറേയധികം വ്യാജ പ്രചരണങ്ങൾ വരും എന്നുള്ളത് നമ്മൾ പ്രതീക്ഷിച്ചൊരു കാര്യമാണ്. കാരണം നമ്മുടെ ഈ നാടിന് ഇന്നത്തെ അവസ്ഥ വെച്ച് വേണ്ടത് ഈ പറയുന്ന അഴിമതിക്കാരായിട്ടുള്ള, ജനങ്ങൾക്ക് വേണ്ടി ദ്രോഹം ചെയ്യുന്ന അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെയാണല്ലോ വേണ്ടത്. പിന്നെ ഒരു കാര്യം കൂടി നമുക്കറിയാം, നമ്മുടെ ഈ പറയുന്ന ഈ ആരോഗ്യ മേഖല അത്രയും കഴിവുറ്റതായി മാറിക്കൊണ്ടിരിക്കുന്നതുകൊണ്ടാണല്ലോ നമ്മുടെ നാട്ടിലെ ഈ പറയുന്ന മന്ത്രിമാരും ബാക്കിയുള്ളവരൊക്കെ പെട്ടെന്ന് തന്നെ നല്ല ചികിത്സയ്ക്ക് വേണ്ടി അമേരിക്കയിലേക്ക് ഈ വിമാനം പിടിച്ച് പോണതെന്ന് പറയുന്നത്. അത്രയും നല്ല വിശ്വാസ്യമാണ് നമ്മുടെ ഈ പറയുന്ന ആരോഗ്യ മേഖല അവർക്ക് തന്നെ ഉള്ളത്. അപ്പോൾ ഒരു ഡോക്ടർ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും പറയുന്ന സമയത്ത് അദ്ദേഹത്തിന് എങ്ങനെ കഴിവ് പറ്റുക എന്നുള്ളതല്ലാതെ അദ്ദേഹത്തിൻ്റെ കൂടെ നിൽക്കുമെന്ന് അത് ഒരിക്കലും പ്രതീക്ഷിക്കേണ്ട ഒരു കാര്യമല്ല.